നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഗ്രോ പത്ത് ശതമാനം ഇടിഞ്ഞ് ലോവർ സർക്യൂട്ടിൽ. ഓൺലൈൻ ബ്രോക്കറേജ് സ്ഥാപനമായ ഗ്രോ തുടർച്ചയായ കുതിപ്പിന് ശേഷം ഇന്ന് പത്ത് ശതമാനം ഇടിഞ്ഞ് ലോവർ സർക്യൂട്ടിലെത്തി. ലിസ്റ്റ് ചെയ്ത് അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇഷ്യൂ വിലയിൽ നിന്നും തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ഉയർന്നതിനു ശേഷമാണ് ഇന്ന് ഇടിവുണ്ടായത്. ഇന്നലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് രൂപ വരെ ഉയർന്ന ഗ്രോ ക്ലോസ് ചെയ്തത് നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് ഏഴ് ഏഴ് രൂപയിലാണ്. ഇന്ന് പത്ത് ശതമാനം ഇടിഞ്ഞ് നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് എട്ട് ഒൻപത് രൂപയിലെത്തി. ഈ ഓഹരിയിൽ ഒരു ദിവസം അനുവദനീയമായ പരമാവധി വില വ്യതിയാനം പത്ത് ശതമാനമാണ്. അമിത വിലയാണ് വിൽപ്പന സമ്മർദ്ദത്തിന് വഴിയൊരുക്കിയത്. ഹ്രസ്വകാലത്തിനുള്ളിൽ ലഭിച്ച ഉയർന്ന ലാഭം എടുക്കുന്നതിന് നിക്ഷേപകർ മുന്നോട്ട് വരുന്നതാണ് ഇന്ന് കണ്ടത്. ഇഷ്യൂ വിലയിൽ നിന്നും അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഗ്രോ ഏകദേശം തൊണ്ണൂറ്റിമൂന്ന് ശതമാനമാണ് ഉയർന്നത്. അപ്രതീക്ഷിതമായ മുന്നേറ്റമാണ് ഗ്രോ നടത്തിയത്. ചെലവേറിയ നിലയിലായിരുന്നിട്ടും ഗ്രോയുടെ ഓഹരികൾ വാങ്ങാൻ നിക്ഷേപകർ താൽപ്പര്യം കാട്ടിയതാണ് കുതിപ്പിന് വഴിവെച്ചത്. ഇതോടെ ഓഹരി അമിത മൂല്യത്തിലെത്തി. ഒന്നേ പോയിന്റ് പൂജ്യം അഞ്ച് ലക്ഷം കോടി രൂപയാണ് ഗ്രോയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. അതേസമയം ബ്രോക്കിംഗ് മേഖലയിലെ മറ്റ് കമ്പനികളുടെ വിപണി മൂല്യം ഗ്രോയുടേതിനേക്കാൾ ഏറെ താഴെയാണ്. motilal ഓസ്വാളിന്റെയും angel വണ്ണിന്റെയും വിപണി മൂല്യം യഥാക്രമം അൻപത്തി ഒൻപതിനായിരം കോടി രൂപയും ഇരുപത്തി അയ്യായിരം കോടി രൂപയുമാണ്. nifty സൂചികയിൽപ്പെട്ട Apollo hospitals, Tata consumer products തുടങ്ങിയ കമ്പനികളെക്കാൾ ഉയർന്ന വിപണി മൂല്യമാണ് ഗ്രോ കൈവരിച്ചത്. ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപയാണ് I P ഒയിലൂടെ ഗ്രോ സമാഹരിച്ചത്. Tata Capital, H D B Financial Services, L G Electronics India, Lenskart എന്നിവയുടെ I P ഒകൾക്ക് ശേഷം ഈ വർഷം വിപണിയിലെത്തിയ അഞ്ചാമത്തെ വലിയ പബ്ലിക് ഇഷ്യൂ ആണ് ഗ്രോയുടേത്. nifty ഇരുപത്തിയാറായിരത്തിന് മുകളിൽ. I T ഓഹരികളുടെ മുന്നേറ്റത്തിന്റെ പിൻബലത്തിൽ ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തിയാറായിരം പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അഞ്ഞൂറ്റി പതിമൂന്ന് പോയിന്റ് ഉയർന്ന് എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറിലും nifty നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിയാറായിരത്തി അൻപത്തിരണ്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി അൻപത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. H C L Technologies, Max Health Care, Infosys, Wipro, T C S എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Tata Motors Passenger Vehicles, Coal India, Maruti Suzuki, Adani Ports, Bajaj Finance എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty I T സൂചിക മൂന്ന് ശതമാനവും പി എസ് യു ബാങ്ക് സൂചിക ഒന്ന് പോയിന്റ് രണ്ട് ശതമാനവും ബാങ്ക് സൂചിക അര ശതമാനവും ഉയർന്നപ്പോൾ മീഡിയ സൂചിക പോയിന്റ് മൂന്ന് ശതമാനവും റിയൽ എസ്റ്റേറ്റ് സൂചിക പോയിന്റ് നാല് ശതമാനവും ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് മൂന്ന് ശതമാനം ഉയർന്നപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് നാല് ശതമാനം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.